നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ സമാധാനം കൊണ്ടുവരാനാണ് ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് വെടിനിർത്തൽ കരാർ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ സംഘർഷമുണ്ടാക്കാനാണ് ശ്രമിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ സൈനിക മേധാവിമാർ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിനെതിരെ പാകിസ്ഥാൻ നടത്തുന്ന ഏതൊരു ആക്രമണത്തിനും ശക്തമായ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പാകിസ്ഥാൻ വെടിയുതിർത്താൽ അതിനേക്കാൾ ശക്തമായി തിരിച്ചടിക്കുമെന്നും അതിന് സായുധ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. U S vice president J D വാൻസുമായുള്ള phone സംഭാഷണത്തിലാണ് പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥതയുടെ ആവശ്യമില്ലെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നെന്നും തിരിച്ചടി നൽകുമെന്ന നയം രഹസ്യമായിരുന്നില്ലെന്നും ഉന്നത സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പാകിസ്ഥാന്റെ വെടിയുണ്ടകൾക്ക് പീരങ്കി ഉപയോഗിച്ച് മറുപടി നൽകണമെന്ന് സൈന്യത്തോട് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആക്രമണം നിർത്തിയാൽ ഇന്ത്യയും നിർത്തും. അതേസമയം പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇരട്ടിയായി തിരിച്ചടിക്കും. ഭീകരത അവസാനിപ്പിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ റദ്ദാക്കി വെക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് പാകിസ്ഥാനാണ്. തിരിച്ചടി കനത്തതോടെയാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്നും വൃത്തങ്ങൾ പറയുന്നു. ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനിലെ സാധാരണക്കാരെ ഉന്നവച്ചല്ല ആക്രമിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള നടപടിയല്ല ഉണ്ടാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം വെച്ചത് ഭീകരരെ മാത്രമെന്ന് air marshal K A Bharati വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂരിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. നൂറിലധികം ഭീകരരെ വധിച്ചു. നിരപരാധികളെ വധിച്ചതിനുള്ള മറുപടിയാണിതെന്നും വ്യക്തമാക്കി. കസബിന്റെ പരിശീലന കേന്ദ്രവും തകർക്കാനായെന്നും അദ്ദേഹം പറഞ്ഞു. ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിന്റെ സംയുക്ത വാർത്താസമ്മേളനത്തിലാണ് പ്രതികരണം. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയവരെ ഓപ്പറേഷനിലൂടെ വധിക്കാൻ സാധിച്ചു. പുൽവാമ ആക്രമണവും കാണ്ഡഹാർ വിമാനറാഞ്ചലും നടത്തിയ ഭീകരരെ വധിച്ചു. തിരിച്ചടി ഭയന്ന് ചില ഭീകരർ സ്ഥലത്തു നിന്നും ഒഴിഞ്ഞുപോയിരുന്നു. കൊടും ഭീകരരെ പരിശീലിപ്പിച്ച മുരീദ്കെയിലെ ഭീകര കേന്ദ്രം തകർക്കാനായി. മുരീദ്കെ പ്രധാന ലക്ഷ്യമായിരുന്നു. ലഷ്കർ ഇ തൊയ്ബ ഭീകരന്മാരായ കസബിനെയും ഹെഡ്ലിയെയും പരിശീലിപ്പിച്ചത് മുരിദ്കെയിലെ വെച്ചായിരുന്നു. പാകിസ്ഥാന്റെ ജനവാസ മേഖലയിൽ നാശനഷ്ടം ഉണ്ടായിട്ടില്ലെന്നും സേന വ്യക്തമാക്കി. അതേസമയം അതിർത്തിയിൽ എവിടെയെങ്കിലും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ശക്തമായി പ്രതിരോധിക്കണമെന്നും തിരിച്ചടിക്കണമെന്നും സൈനിക കമാൻഡർമാർക്ക് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി നിർദ്ദേശം നൽകി. നിലവിലെ സുരക്ഷാ സാഹചര്യങ്ങൾ അവലോകനം ചെയ്യണമെന്നും ഉപേന്ദ്ര ദ്വിവേദി നിർദ്ദേശിച്ചു. കരസേനാ കമാൻഡർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഉപേന്ദ്ര ദ്വിവേദി പ്രത്യാക്രമണത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയത്. അതിർത്തി പ്രദേശങ്ങളിൽ പ്രകോപനപരമായി നേരിയ ചലനമുണ്ടായാലും പ്രതിരോധിക്കണം. അതിന് എല്ലാ കമാൻഡർമാർക്കും പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ടെന്നും സൈന്യം അറിയിച്ചു.